ഏ ഞാൻ പറഞ്ഞ ആളെ കൊടുത്തിട്ടുണ്ട്, ബണ്ണിക്കുട്ടിനെ ഗേൾ ഫ്രണ്ടിനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ലൊരു അമ്മായി അമ്മയുടെ കയ്യിലാണ് കൊടുത്തിരിക്കണേ. സുമി സുമി നമ്മൾ കാണുന്ന പോലെയല്ല, ഭയങ്കര സുന്ദരിയാട്ടാ.
അയ്യോ, അങ്ങനെ പറയല്ലേ.
വീടൊക്കെ നല്ല സൂപ്പറാണ് സുമിയുടെ.
എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ പുതിയതായിട്ട് ഒരാൾ വന്നിരിക്കുകയാണ് കേട്ടോ. പേര് മിയോ എന്നാണ്. മാംഗ്ലൂരുള്ള വിദ്യ ചേച്ചിയുടെ ക്യാറ്റാണ് കേട്ടോ. വിദ്യ ചേച്ചി മോനാണ് ആ നിൽക്കുന്നതും. നമ്മുടെ ബബുലൂട്ടനെ കണ്ടപ്പോൾ അവനെ മുന്നരിച്ചുകൊണ്ട് നിൽക്കണം കേട്ടോ. അവനാണെങ്കിൽ നല്ല രീതിയിൽ നാറ്റുകൊണ്ടും കുളിക്കാൻ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. രണ്ട് മാസമൊന്നും ആയിട്ടില്ല. പക്ഷെ ബബുലൂട്ടൻ്റെ കാര്യം അറിയാലോ, ഏന്നേരം നാറ്റുമായിരിക്കുള്ളൂ കേട്ടോ. ആ നാറ്റമൊന്നും പ്രശ്നമല്ല പറഞ്ഞിട്ട് അവനിട്ട് പുന്നാരിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ വിദ്യ ചേച്ചിയുടെ മിയോ കുട്ടീനെ ഇവിടെ ഏൽപ്പിച്ചിട്ട് പോവുകയാണ് കേട്ടോ. വിദ്യ ചേച്ചി പൊന്നുപോലെ കൊണ്ടുനടക്കുന്നതാണ്. പക്ഷെ വിദ്യ ചേച്ചി കുറേ നാളായിട്ട് ഭയങ്കര സങ്കടം. അവൾക്കാണെങ്കിൽ ഭയങ്കര ഒറ്റപ്പെടൽ ഫീൽ ചെയ്യണം. അപ്പോൾ അവൾക്ക് ഒരു കൂട്ട് വേണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന സമയത്താണ് നമ്മുടെ ബണ്ണിക്കൂട്ടനെ ഒരു കൂട്ടാക്കിയാലോ എന്നൊക്കെ തീരുമാനിച്ചതും. അന്ന് മുതൽ വിദ്യ ചേച്ചി കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയുമായിരുന്നു കേട്ടോ, ബണ്ണിക്കൂട്ടനെ കൂട്ടുകാരീനായിട്ട് വരണുണ്ടെന്ന് പറഞ്ഞിട്ടും. അപ്പോൾ കുറേ നാളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ചിലവരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങളെന്താ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നും. അപ്പോൾ വിദ്യ ചേച്ചി പറഞ്ഞ വെറുതെ പറഞ്ഞല്ല കേട്ടോ, കാര്യമായിട്ട് തന്നെ പറഞ്ഞതും. അപ്പോൾ വിദ്യ ചേച്ചി വാക്ക് പാലിക്കാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ വെക്കേഷൻ അവരിപ്പോൾ നാട്ടിൽ വന്നപ്പം മിയോനായിട്ട് വന്നു. ഇനി അവർ തിരിച്ച് ബാംഗ്ലൂരിലേക്ക് പോകുമ്പോൾ മിയക്കുട്ടി മാത്രമില്ല കേട്ടോ, മിയക്കുട്ടി ഇനി മുതൽ ഇവിടെയാണ്. അപ്പോൾ വിദ്യ ചേച്ചി മിയക്കുട്ടിയുടെ ഒപ്പം തന്നെ മാംഗ്ലൂർ സ്പെഷ്യലായിട്ടുള്ള എന്തൊക്കെയോ ഐറ്റംസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഓരോന്നൊക്കെ സേക്കുട്ടിക്ക് എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അതിലിത് ഈ ഒരു ഐറ്റം ഇതെന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തോ റൊട്ടിയാണ്. മട്ടൺ സ്റ്റൂവും ചിക്കൻ സ്റ്റൂവും ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഇടാമെന്ന് പറഞ്ഞാൽ ഈ സ്റ്റൂ എന്ന് പറയുന്നത് ഞാൻ കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ അതിൻ്റെ അകത്ത് എങ്ങനെ ഇടുമെന്നാണ് കേട്ടോ ഞാൻ ആലോചിക്കുന്നതും. എന്തെങ്കിലും വഴിയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ എന്തോ മാംഗ്ലൂർ സ്പെഷ്യലായിട്ടുള്ള ഐറ്റമാണതും. അപ്പോൾ നമ്മുടെ മിയക്കുട്ടി ആണെങ്കിലും ഇവിടെ അത്യാവശ്യം കലിപ്പിലാണ് കേട്ടോ. കാര്യം എന്താ വെച്ചാലുണ്ടല്ലോ, ആൾ ചെറുതായിട്ടൊന്ന് പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ ഇവൾ ഒറ്റയ്ക്കാണ്ട് വളർന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ പൂച്ചകളൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. വേറെ പൂച്ചകളെ കാണാതെ എങ്ങനെ പ്രഗ്നൻ്റ് ആയെന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഇവള് രണ്ടു ദിവസം വീട്ടിൽ നിന്ന് ഒളിച്ചോടി പോയിണ്ടായിരുന്നു. വിദ്യ ചേച്ചി ഒരു കണക്കിനാണ് ഇവളെ പിടിച്ചുകൊണ്ട് വന്നതും. വിദ്യ ചേച്ചിക്ക് അറിയില്ലായിരുന്നു ഇവള് പണി പറ്റിക്കാൻ പോയതാന്ന്. അപ്പോൾ എൻ്റെ അടുത്ത് അതിന് മുന്നേ എന്നെ വാക്ക് പറഞ്ഞതായിരുന്നല്ലോ. അപ്പോൾ ഡിസംബറിൽ വരുമ്പോൾ കൊണ്ടുവരുമെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കൊണ്ടുവരാണ്ടിരുന്നതിനും വാക്ക് പറഞ്ഞത് പാലിക്കാതെ പോവും എന്നോർത്തിട്ടാണ് കേട്ടോ വിദ്യ ചേച്ചി ഇവളെ കൊണ്ടുവന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസം മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവളുടെ നിപ്പിള് കാര്യങ്ങളൊക്കെ വലുതായിട്ടുണ്ട്, അവൾ പ്രഗ്നൻ്റ് ആണോ എന്ന് ഡൗട്ട് ഉണ്ട്. അപ്പോൾ ഡോക്ടറെ കൊണ്ടുപോയി ചെക്ക് ചെയ്തപ്പോൾ ഡോക്ടർക്ക് കൺഫേം ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. സ്കാൻ ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പ്രഗ്നൻ്റ് ആവാനാ വഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ആളാകെ കട്ട കലിപ്പിലാണ്. വിദ്യ ചേച്ചി പോകാൻ നിൽക്കേണ്ട, വിദ്യ ചേച്ചിക്ക് ഒരു കിസ് കാര്യങ്ങളൊക്കെ കൊടുത്തും പോവുകയാണല്ലോ. ആള് അത്യാവശ്യം നല്ല സ്നേഹമുള്ള നല്ല ക്യാറ്റാണ് കേട്ടോ.
നമ്മുടെ പപ്പൂസിനെ പോലെ തന്നെ ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു ക്യാറ്റാണ്. പക്ഷേ ഈ ഒരു പ്രശ്നം വേറെ പൂച്ചകളെയൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും അവൾ ഭയങ്കരമായിട്ട് അഗ്രസീവ് ആവുന്ന കേട്ടോ. നമ്മുടെ ബണ്ണിക്കുട്ടൻ്റെ അടുത്തൊന്നും കൊണ്ടേ കാണിച്ചു കൊടുത്തുള്ളൂ. ബണ്ണിക്കുട്ടൻ ഓടി തന്നെ വന്നിട്ടും ഇവളെ കണ്ടപ്പോഴത്തേക്ക് ഓടി തന്നെ വന്നു. പക്ഷെ ഇവളാണെങ്കിൽ അവനെ കണ്ട പാടെ തന്നെ അവിടെ കിടന്ന് ഭയങ്കര ഒച്ചപ്പാടും ബഹളമായി. പിന്നെ നമ്മുടെ പോരാളി പപ്പൂസാണെങ്കിലും ഇവളെ കണ്ട പാടെ തന്നെ അവിടെ എന്താ പറഞ്ഞ ഒരു യുദ്ധാന്തരീക്ഷം ഉണ്ട് ഉണ്ടാക്കിയെടുത്തതും. എൻ്റെ പൊന്നെ പറയണ്ട, അത് തടക്കാൻ ചെന്ന എൻ്റെ കൈക്കിട്ട് നല്ല മാന്തു വെച്ചെന്നിട്ടും പപ്പൂസ് എന്നെ ഉപദ്രവിക്കാറില്ല. പക്ഷെ അന്ന് പപ്പൂസിൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടിയട്ടും കയ്യിൽ അവിടെ ഇവിടെയൊക്കെ പൊട്ടൽ കാര്യങ്ങളൊക്കെ വീണിട്ടുണ്ടായിരുന്നു. പപ്പൂസ് എന്നെ പിടിച്ചിട്ട് തല്ലിയിട്ടും പപ്പൂസ് ഇവളെ കടിച്ച് കീറുന്ന തന്നെ പറയാട്ടോ. എനിക്ക് പേടിയായിപ്പോയി. ഒരു കണക്കിന് പപ്പൂസിൻ്റെ അടുത്തുനിന്ന് മിയോനെ ആദ്യം തന്നെ രക്ഷപ്പെടുത്തിയെടുത്തതും. പിന്നെ മിയോനെ ഞാൻ ഈ റൂമിലിട്ട് അടച്ചു വെച്ചേക്കായിരുന്നു കേട്ടോ. രാത്രി വരെ ഞാൻ അങ്ങനെ ചെയ്ത കാരണം ഞങ്ങളുടെ ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്കും ആകെ രണ്ട് റൂം മാത്രമേ ലോക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്ന് ഞങ്ങളുടെ സ്റ്റോർ റൂം, പിന്നെ ഒന്നുള്ളത് ഈ ഒരു ബെഡ്റൂം കേട്ടോ. വേറെ ഒന്നും ലോക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ബെഡ്റൂമിലിട്ട് ഫാനൊക്കെ ഇട്ട് കൊടുത്ത് എ സിക്കകത്ത് കിടന്ന ആളാണല്ലോ. അപ്പോൾ അത് കാരണം തന്നെ ഫാനൊക്കെ ഇട്ട് ലോക്കാക്കി കൊടുത്തും അവിടെ ഇറങ്ങിയിട്ട് ആൾ കിടന്നതും. പിന്നെ വിധി ചേച്ചി രാത്രിയായിപ്പോയി പോയത്. ഒരു അഞ്ച് മണി കഴിഞ്ഞപ്പോൾ വന്നു. എനിക്ക് തോന്നുന്നു അഞ്ച് അഞ്ചരക്കുള്ളിൽ വന്നിട്ടുണ്ടായിരുന്നു. ഏഴ് മണി കഴിഞ്ഞപ്പോൾ ഉണ്ട പോയതും. അങ്ങനെ ഒത്തിരി നേരം ഇവിടെ നിന്നിട്ടാണ് വിദ്യ ചേച്ചി പോയതും. അപ്പോൾ ഞങ്ങൾക്ക് ഏഴ് മണിക്കാണ് ഒരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. പുറത്ത് നമ്മുടെ ഫോർട്ട് കൊച്ചി വെളിയിൽ നമ്മുടെ കാർണിവലിനോടനുബന്ധിച്ച് അവിടെ ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഹസ്ബൻഡ് ഉമ്മയ്ക്കാണെങ്കിൽ അവിടെ പോകണമെന്ന് ആഗ്രഹമുണ്ടെന്നും ഹസ്ബൻഡ് ഇളയ അനിയൻ്റെ വൈഫ് ജുബൈരിയ ജുബിക്കുട്ടിയും അപ്പോൾ അവൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് എല്ലാവർക്കും കൂടി അവിടെ പോകാമെന്നും. അതുകൊണ്ട് തന്നെ വിദ്യ ചേച്ചി പിന്നെ അതേ നിന്നില്ല കേട്ടോ, വേഗം തന്നെ പോയി, അല്ലെങ്കിൽ കുറച്ച് നേരം കൂടി നിൽക്കായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരു ഏഴര ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയും. ഇത്രയും വലിയൊരു കാഴ്ച കാണാനായിട്ട് ഒത്തിരി നേരം റോഡിൽ കിടന്നിട്ടാണ് പോയതും. ഒന്നും പറയണ്ട, ഇഴഞ്ഞിഴഞ്ഞു പോയെന്ന് പറയില്ല, അത്രമാത്രം ബ്ലോക്കായിരുന്നു. എന്തായാലും സംഭവം സെറ്റായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അവിടുത്തെ കാഴ്ചകളൊക്കെ അടിപൊളിയായിരുന്നു, അടിപൊളി വൈബായിരുന്നു. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ സെക്കൻഡ് ചാനലിൽ ഇടുന്നതായിരിക്കുള്ളൂ കേട്ടോ. നമ്മളിവിടെ പോയ വിശേഷങ്ങളൊക്കെ ഞാൻ അതിൻ്റെ അകത്ത് ഇട്ടേക്കാട്ടോ. ഈ ഒരു ചാനലിൽ പെറ്റ്സിൻ്റെ മാത്രം വീഡിയോസ് ഇടാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇടാത്തതും. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ അങ്ങോട്ടേക്ക് പോകുന്നതിന് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാട്ടോ. അപ്പോൾ അവിടുത്തെ കറക്കവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരുമ്പോഴത്തേക്ക് മിയോ കുട്ടിയാണെങ്കിൽ എന്താ പറഞ്ഞ ഒറ്റപ്പെട്ടിരിക്കണം. അത് കണ്ടപ്പോൾ എനിക്ക് സങ്കടമായിപ്പോയി. പക്ഷേ ഇവളാരും അടുപ്പിക്കുന്നില്ല. പപ്പൂസാണെങ്കിൽ അമ്മായിമ്മ പോരായിട്ട് പുറകെ നടക്കുകയാണ്. ഈ വാതിൽ കുറ്റിയിട്ടില്ലെങ്കിൽ പപ്പൂസ് നേർക്ക് നേർ കണ്ടതിനെ അവളെ തല്ലാൻ വേണ്ടി നടക്കേണ്ട, അതുകൊണ്ടാണ് കുറ്റിയിട്ടേക്കണത്. അപ്പോൾ അവൾ ഒറ്റപ്പെട്ടിരിക്കുന്നപ്പോൾ സങ്കടമായി. പിന്നെ പിള്ളേരൊക്കെ വന്നപ്പോഴത്തേക്കും പിള്ളേരെ കൂടെ കൂടിയേട്ടം. ഇവിടെ നമ്മുടെ വിദ്യ ചേച്ചി തന്ന സംഭവങ്ങളൊക്കെ ഞാൻ തുറന്നു നോക്കിയിട്ടുണ്ടായിരുന്നില്ല, തിരക്കായത് കാരണം. അപ്പോൾ ഞാൻ നോക്കിയതാണ്ട് എന്തൊക്കെയെന്നും. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇപ്പം ഞങ്ങൾ ഫ്ലവർ ഷോക്ക് പോയപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്താ പറയണ, എന്താ പാനിപ്പൂരി, അതാണ് ഞാൻ കഴിച്ചത്. പക്ഷേ ഇതിൻ്റെ അകത്ത് കൊടുത്തേക്കാൻ ബേൽപൂരി എന്നാണ്. ഈ ബേൽപൂരിയും പാനിപ്പൂരിയും ഒന്നാണോ രണ്ടാണോന്ന് എനിക്കറിയത്തില്ല. ഇത് മിച്ചറാണോ എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. ഇതിൻ്റെ സംഭവങ്ങളൊന്നും അറിയില്ല. വിദ്യ ചേച്ചിയുടെ തന്നെ ചോദിക്കണം ഇതെങ്ങനെ ഉണ്ടാക്കണേന്നൊക്കെ ചോദിക്കണം. മറ്റേത് എണ്ണയിലിട്ട് വറുത്തതിന് അത് പൊങ്ങി വരുമെന്ന് എനിക്കറിയാട്ടം. ഈ ഒരു മറ്റ് പാക്കറ്റിൻ്റെ കാര്യമൊന്നും അറിയാൻ പാടില്ല. പിന്നെ അതിൻ്റെ ഒരു ലിക്വിഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതും അറിയില്ല കേട്ടോ. അപ്പം ഐഷക്കുട്ടിക്കും സേക്കുട്ടിക്കും വേണ്ടി കിൻഡർ ജോയി ഉണ്ട് കേട്ടോ. ഗേൾസിൻ്റെ ആ ഒരു കിൻഡർ ജോയി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ സോം പപ്പടി ഉണ്ടായിരുന്നു. പിന്നെ സോം പപ്പടിയുടെ തന്നെ ബിസ്ക്കറ്റ് ടൈപ്പ് ഉള്ളതാണ് കേട്ടോ അതും. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ചെറുപ്പത്തിലെന്ന് പറയുമ്പോഴത്തേക്കും എന്താ മദാമപ്പൂട ആ ഒരു സംഭവം വാങ്ങിച്ച് കഴിക്കലാണ് കേട്ടോ മെയിൻ ഹോബി. പിന്നെ ഈ ഒരു സംഭവം ഉണ്ട് ആകെ കൺഫ്യൂഷനായി കിടക്കണ മാംഗ്ലൂർ സ്പെഷ്യൽ റൊട്ടിയാണ് കേട്ടോ അത്. ഇതെന്താണ് എങ്ങനെയാണ് യൂസ് ചെയ്യണമെന്നൊന്നും അറിയാൻ പാടില്ല. വിദ്യ ചേച്ചിയുടെ സഹായം തന്നെ വേണ്ടി വരും. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സാധനം കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അപ്പമൊക്കെ ഉണക്കി വെച്ചേക്കൂല, അതേക്കെ പോലിരിക്കുന്നുണ്ടായിരുന്നു. എന്താണ് സംഭവം എന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും വിദ്യ ചേച്ചി പറഞ്ഞു ചിക്കൻ കറി നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഇടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം, എങ്ങനെയെന്ന് നോക്കാം. വ്യത്യസ്ത രുചികളൊക്കെ ഒന്ന് അറിയണ്ടേ, എപ്പോഴും ഒരേ ടേസ്റ്റിനെ പോരല്ലോ. ഇവിടെ ഐഷക്കുട്ടിയാണെങ്കിൽ ഭയങ്കര പണിയിലാണ്. കിൻഡർ ജോയി ആണല്ലോ കിട്ടിയേക്കുന്നത്. ഭയങ്കര സന്തോഷത്തിലാണ്. ഞാനിവിടെ വാങ്ങിച്ചു കൊടുക്കാറില്ല കേട്ടോ, കാരണം എനിക്കത് അത്ര വലിയ വേർത്തിയായിട്ട് തോന്നിയിട്ടില്ല. നാൽപ്പത്തഞ്ച് രൂപ കൊടുക്കും വേണം, കഴിക്കാനൊന്നും കാര്യമായിട്ടുണ്ടാവില്ല. പിന്നെ കളിപ്പാട്ടമാണെങ്കിൽ പലപ്പോഴും യൂസ്ഫുൾ ആവില്ല കേട്ടോ. പക്ഷേ ഈ പിള്ളേർക്കാണെങ്കിൽ ഇത് ഭയങ്കര ഭ്രാന്താണ്, എപ്പോഴും ഇതിനു വേണ്ടി പുറകെ കിടക്കലാണ് കേട്ടോ പരിപാടിയും.
പൊട്ടിച്ചോക്കി സർപ്രൈസ്.
ഐഷക്കുട്ടി അവിടെയാണെങ്കിൽ എണ്ണം പിടിക്കാൻ ആർക്കൊക്കെ എങ്ങനെ കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എണ്ണം പിടിക്കണം കേട്ടോ. എന്താ സന്തോഷം നോക്കി, മുഖത്ത് വന്നേക്കണ സന്തോഷം നോക്കിയും. അപ്പോൾ ആദ്യം തന്നെ പൊട്ടിച്ച് നോക്കുന്നത് എന്താണെന്നറിയാമോ? കളിപ്പാട്ടമാണ് കേട്ടോ, തിന്നാനല്ല നോക്കുന്നതും. അതിൻ്റെ അകത്ത് മിനിയേച്ചർ ടൈപ്പ് എന്തെങ്കിലുമൊക്കെ ടൈപ്പ് സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഐഷക്കുട്ടി ഡബിൾ ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് എന്തൊക്കെയോ നോക്കുന്നുണ്ട്. പിന്നെ സേക്കുട്ടി ഉണ്ടായിരുന്നില്ല ആ സമയമായപ്പോഴത്തേക്കും. സേക്കുട്ടിക്ക് അവിടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, വല്യമ്മയുടെ ഒപ്പം പോയിട്ടുണ്ടായിരുന്നു, ഐഷക്കുട്ടി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് കിട്ടിയ ഒരു സംഭവം ഉണ്ടായിരുന്നു, അതെങ്ങനെ വെക്കണേന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആദ്യം മനസ്സിലായില്ല. പിന്നെ അതിൻ്റെ അകത്ത് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവുമല്ലോ, ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ വെച്ച് നോക്കിയിട്ടും ഞാനും ഐഷക്കുട്ടി ഒരു കണക്കിന് അതൊക്കെ ഇരുന്ന് സെറ്റാക്കി എടുത്തും നോക്കുമ്പോൾ അതൊരു ആമക്കൂട്ടനായിരുന്നു കേട്ടോ. അപ്പോൾ ആമക്കൂട്ടനെ കിട്ടിയപ്പോൾ ഐഷക്കുട്ടി സന്തോഷമായിട്ടുണ്ട്. പിന്നെ അടുത്ത കളിപ്പാട്ടമൊക്കെ ഞാൻ പറഞ്ഞു സീക്കുട്ടി വന്നിട്ട് പൊളിക്കാന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ മീക്കുട്ടിയാണെങ്കിലും കട്ടുമേൽ തന്നെ കിടക്കുകയാണ്. അപ്പോൾ ഇനി ഇവളെ പിടിച്ചിട്ട് സ്റ്റോർ റൂമിലാക്കി അടക്കണം. കാര്യം മറ്റൊന്നല്ല, ഞങ്ങൾ രാത്രി ഡോർ അടക്കും, അതേപോലെ ഗുഡ് നൈറ്റ് ഇടുന്നതായിരിക്കുള്ളൂ. പിന്നെ ക്യാറ്റിനൊന്നും നമ്മൾ ഫുൾ ടൈം ബെഡിൽ കിടത്താറില്ല. എൻ്റെ ഹസ്ബൻഡാണെങ്കിലും ഡൈനിങ് ടേബിളിലും ബെഡിലും അങ്ങനെ ക്യാറ്റിനെ കയറ്റുന്നതിനോട് വലിയ താല്പര്യമില്ല. കുട്ടികളുള്ളതാണല്ലോ, അപ്പോൾ കഴിക്കുന്ന ആഹാരത്തിലും പോകാൻ പാടില്ല, കിടക്കുന്ന സ്ഥലത്തും വരാൻ പാടില്ല രോമം. അപ്പം മിയോടെ രോമം നല്ല രീതിയിൽ കൊഴിയുന്നുണ്ട്. അപ്പോൾ രോമം കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും പിള്ളേർക്ക് ദോഷമായിട്ട് വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മിയക്കുട്ടീനെ ഞാൻ രാത്രി സ്റ്റോർ റൂമിലാക്കി ലോക്ക് ചെയ്യാന്ന് ഓർത്തിക്കാണ്. പപ്പൂസിൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇവൾ ഉപദ്രവിക്കുമല്ലോ. പപ്പൂസ് ഇത്ര വലിയ സീനാക്കുമെന്ന് ഞാൻ ഓർത്തില്ലായിരുന്നു കേട്ടോ, അതാണ് പറ്റിപ്പോയതും. ഇവള് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന കാരണം അല്ലേ ബണ്ണിക്കുട്ടൻ്റെ കീച്ചി കൊണ്ടുപോയിടുക അല്ലെങ്കിൽ മേളിലത്തെ കീച്ചി കൊണ്ടുപോയിടുകയൊക്കെ ചെയ്യായിരുന്നു. നമ്മുടെ സ്കൂബിക്കുട്ടി റൂബിക്കുട്ടിയൊക്കെ ഉണ്ടല്ലോ അവിടെ കൊണ്ടുപോയിടായിരുന്നു. പക്ഷെ ഇവള് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന കാരണം തന്നെ തോന്നുന്നു ഇവൾക്ക് എല്ലാവരോടും ഇപ്പോൾ ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. അപ്പോൾ അവരെയൊക്കെ കൂടിയിട്ട് അതിനെ കടി വീഴുള്ളൂ. അപ്പോൾ ഇവിടെ ആണെങ്കിലും പപ്പൂസാണെങ്കിൽ ഇവളെ ഉപദ്രവിക്കാനും നടക്കണു. അപ്പോൾ റൂമിലിടാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അവിടെ ഞാൻ പറഞ്ഞല്ലോ ലോക്ക് ചെയ്യാൻ പറ്റുന്ന അത് മാത്രമേ ഉള്ളൂ. പപ്പൂസിനെ കണ്ണിൽ പെടാതിരിക്കണമെങ്കിൽ അവിടെ കൊണ്ടുവരണം കേട്ടോ. അതാവുമ്പോഴത്തേക്കും വർക്ക് ഏരിയയും സ്റ്റോർ റൂമും കൂടിയായിട്ടാണ്. അപ്പോൾ രണ്ട് റൂമുണ്ടും. അതിൽ ഞാൻ കിടക്കാനുള്ള സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ അവിടെ ഒരുക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പപ്പൂസിന് പിന്നെ അങ്ങോട്ടേക്ക് എത്താൻ പറ്റില്ല. അവൾക്ക് ട്രേ കാര്യങ്ങൾ ഫുഡ് കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ടും. ഈ ഒരു ബുദ്ധിമുട്ട് കൂടി വന്ന ഒരാഴ്ച ഉണ്ടാവുള്ളൂ. ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും അഡ്ജസ്റ്റ് ആയിക്കോളും.
ആ ഒരു ആഴ്ച ഇവിടെ ഒന്ന് പൊരുത്തപ്പെടണമല്ലോ, പപ്പൂസും പൊരുത്തപ്പെടണം ഇവളും പൊരുത്തപ്പെടണം കേട്ടോ. അപ്പോൾ ഇവർ തമ്മിലൊന്ന് പൊരുത്തപ്പെട്ട് കിട്ടിക്കഴിഞ്ഞാൽ പപ്പൂസിൻ്റെ ഒപ്പം തന്നെ ആ റൂമിൽ തന്നെ ഇവളുടെ ഡെലിവറി ഏകദേശം ജനുവരിയിൽ ഉണ്ടാവുന്ന പറഞ്ഞതും. അപ്പോൾ ആ ഒരു ജനുവരി ഒരു ടൈം ആകുമ്പോഴത്തേക്കും അവൾക്ക് ആ റൂമിൽ തന്നെ ഡെലിവറിക്കുള്ള എല്ലാ സെറ്റപ്പും ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴത്തേക്കൊക്കെ ശരിയാവുമെന്ന് വിചാരിക്കുന്നതും ഡേറ്റ് ഏകദേശം ആവാറായിട്ടുണ്ടെന്നാണ് വിദ്യ ചേച്ചി പറഞ്ഞതും. അപ്പോൾ ഇവളുടെ കൂടുതൽ വിശേഷങ്ങളൊക്കെ ഞാൻ പിന്നെ പറയാട്ടോ. അപ്പോൾ ഇത്രയും വിശേഷങ്ങളാണ് ഇപ്പോൾ പറയാൻ വന്നതും. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ബണ്ണിക്കുട്ടൻ്റെ കൂട്ടുകാരും? കാര്യം പ്രഗ്നൻ്റ് ഒക്കെ ആണെങ്കിലും ഇപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കുറച്ചാൾ കഴിയുമ്പോഴത്തേക്കും ബണ്ണിക്കുട്ടന് ഒരു ഗേൾ ഫ്രണ്ട് ആയാലും അല്ലെങ്കിൽ സിംഗിളപ്പനായിട്ട് അവൻ കഴിയേണ്ട വന്നേനം. അപ്പോൾ ബണ്ണിക്കുട്ടൻ്റെ കൂട്ടുകാരിനെ ആർക്കൊക്കെ ഇഷ്ടമായും? നല്ല സിമിലാരിറ്റി ഇല്ല രണ്ടുപേർക്കും. അവളെന്ന് പറയുമ്പോഴത്തേക്കും ഡോൾ ഫേസ് ആണ്, മറ്റവനാണെങ്കിൽ ക്രോസിൽ പെട്ടതാണ്. എന്നാലും ആ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ ഒന്നായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ബണ്ണിക്കുട്ടന് പറ്റിയൊരു മാച്ചായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നിങ്ങൾക്ക് തോന്നിയോ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മിയോക്കുട്ടി എങ്ങനെയുണ്ടെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായിലേക്ക് മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.